kottayam ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അറുപതാമത് സീനിയർ സംസ്ഥാന ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് pala മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്നുവരികയാണ്. ടൂർണമെന്റിന്റെ സെമി മത്സരങ്ങൾ സെപ്റ്റംബർ ഏഴിനും ഫൈനൽ മത്സരം സെപ്റ്റംബർ ഒമ്പതിനും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ പതിനാല് ജില്ലാ ടീമുകളാണ് ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ഈ ടൂർണമെന്റിൽ നിന്നാണ് സന്തോഷ് ട്രോഫി നാഷണൽ ടൂർണമെന്റിനു വേണ്ടിയുള്ള കേരള സംസ്ഥാന ടീമിനെ തിരഞ്ഞെടുക്കുന്നത്. പ്രഗത്ഭരായ മുൻ ഇന്ത്യൻ താരങ്ങൾ അടങ്ങുന്ന സെലക്ഷൻ പാനലാണ് കളിക്കാരെ തിരഞ്ഞെടുക്കുന്നത്. ഈ ടൂർണമെന്റ് pala സ്റ്റേഡിയത്തിൽ നടക്കുന്നതിനു വേണ്ടി M L A Mani C Kappan ഉൾപ്പെടെ municipal chairman Shaju V Thuruthan, Brilliant Study Centre director Stephen Joseph, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ, കൗൺസിലർമാർ പിന്തുണയുമായുണ്ട്. ഈ ടൂർണമെന്റിന്റെ സെമി മത്സരങ്ങൾ സെപ്റ്റംബർ ഏഴിനും ഫൈനൽ മത്സരങ്ങൾ സെപ്റ്റംബർ ഒൻപതിനും നടക്കുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ D F A president Arakkal Kamaruddin, D F A secretary Jibin Baby, K F A executive member Vinoj K George, tournament coordinator Achu S എന്നിവർ പങ്കെടുത്തു.
സീനിയർ മെൻസ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ഈ പ്രാവശ്യം kottayam ഡി എഫ് എ ആണ് ആതിഥ്യം വഹിക്കുന്നത്. അത് pala മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് രണ്ട് രണ്ടാം തീയതി തുടക്കം കുറിച്ചു. ആഹ് ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് kottayam കോഴിക്കോടും പ്രീ ക്വാർട്ടർ മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ സെമി ഫൈനലും സെവൻ സിക്സ് ആൻഡ് സെവൻ, നയൻത്തിന് ഫൈനൽ.
I four U news, Pala.